നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായണ മാസാരംഭമാണ് വരാൻ പോകുന്നത്. കർക്കിടകം ഒന്ന് ഈ വരുന്ന ജൂലൈ പതിനേഴ് വ്യാഴാഴ്ചയാണ്. കർക്കിടക മാസത്തിലേക്ക് കടക്കുമ്പോൾ വളരെയധികം മാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ടതായ അവസ്ഥകൾ വരുന്ന നക്ഷത്രക്കാരുണ്ട്. വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന, കർമ്മമേഖലാപരമായി ഉയർച്ചയുണ്ടാകുന്ന, സാമ്പത്തിക ഭദ്രതയുണ്ടാകുന്ന നക്ഷത്രക്കാരുണ്ട്. അതോടൊപ്പം തന്നെ അല്പം സൂക്ഷിക്കേണ്ട കുറച്ച് നക്ഷത്രക്കാരുമുണ്ട്. അവർ സൂക്ഷിക്കേണ്ടതാണ് ഏത് കാര്യങ്ങളിൽ. കൂടാതെ ചില ക്ഷേത്ര ദർശനങ്ങൾ, വഴിപാടുകൾ ഇവ കൂടി കർക്കിടക മാസത്തിൽ കഴിപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറയുന്ന ദുരിത ഫലങ്ങളൊന്നും അനുഭവത്തിൽ വരു വരികയില്ല. അതായത് നമ്മുടെ പ്രാർത്ഥനകൾ തന്നെയാണ് നമ്മളെ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും വഴിതെറ്റി മാറ്റി നമ്മളെ നന്മയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രാർത്ഥനകൾക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നും പറയുന്നത്. എത്ര വലിയ ദുഃഖമാണ്, എത്ര വലിയ കൊടിയ ദോഷ സമയമാണെങ്കിലും മനസ്സിരുത്തി ഉറച്ച മനസ്സോടുകൂടി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ ഭഗവാന് സാധ്യമാവുകയില്ല. അതിൻ്റെ ഫലമായി നമ്മളുടെ ദോഷങ്ങൾ നമ്മളെ വിട്ട് അകലുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ കർക്കടക മാസത്തിലേക്ക് വരുമ്പോൾ അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അതേപോലെ ഗുണാനുഭവങ്ങൾ ധാരാളമായി വരുന്ന നക്ഷത്രക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളിലൂടെയും ഭാഗ്യാനുഭവങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകേണ്ടതായ ആ നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പ്രതിപാദിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ കർക്കിടക സംക്രമം നടക്കുമ്പോൾ അല്പം ദോഷകരമായ ഫലങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരുന്ന പോകേണ്ടതായി വരുന്ന എന്നാണ് പറയുന്നത്, അനുഭവിച്ചു തീർക്കണമെന്ന് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന കുറച്ച് നക്ഷത്രക്കാർ, അതിലാദ്യത്തെ നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, മീനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. കൂടാതെ തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും അല്പം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു സമയമായിരിക്കും കർക്കിടക മാസത്തിൽ ലഭിക്കാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധ വളരെയധികം വേണ്ടുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ ചുവട് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പേടിക്കുകയല്ല, ടെൻഷനാവുകയല്ല, പ്രാർത്ഥനയാണ് വളരെയധികം വേണ്ടത്. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും കൂടാതെ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത്, അതേപോലെ ഭഗവതി സേവ വഴിപാട് സമർപ്പിക്കുന്നതൊക്കെ വളരെയധികം ഒരു മാറ്റം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതിനൊക്കെ അപ്പുറമായിട്ട് രാമായണ മാസമല്ലേ, അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അല്പം രാമായണ പാരായണം. നമ്മളെക്കൊണ്ട് വായിക്കാൻ ബുദ്ധിമുട്ടാണെന്നിരിക്കെ നമ്മുടെ ഗൃഹത്തിലുള്ള മുതിർന്ന അംഗങ്ങൾ വായിക്കുന്നത് ശ്രവിച്ചാലും മതി. വായിക്കുന്നതോളം തന്നെ പുണ്യമാണ് വായന ശ്രവിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ഏറ്റവും അധികം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. ദേവി ദിവസവും ഡെയിലി രാമായണ പാരായണം നടത്തുക, അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത് ശ്രവിക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം ഒരു പുണ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നത് നിങ്ങൾക്ക് ദർശിച്ചറിയാൻ സാധിക്കും. ഞാൻ പറയുന്നതിലൂടെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവത്തിലൂടെ അറിയാൻ സാധിക്കും. ഈ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള അലച്ചിലുകൾ, അല്പം വലയേണ്ട അവസ്ഥ, ചില കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ മുന്നേ ഉള്ള സമയങ്ങളിൽ ചെയ്യുമ്പോൾ എളുപ്പത്തിൽ ചെയ്തു തീർന്ന പല കാര്യങ്ങളും ഈ പറഞ്ഞ ഈ ആറ് നക്ഷത്രക്കാർക്ക് ഈ കർക്കിടക മാസം തുടങ്ങുമ്പോൾ അല്പം ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം അങ്ങോട്ട് നീങ്ങത്തില്ല കാര്യങ്ങളൊന്നും, അല്ല നമ്മളെ ഇട്ടങ്ങ് ആകെ വലയ്ക്കും. നമ്മൾ പറയാറുണ്ട്, ഇത്ര ചെയ്തിട്ടും അങ്ങോട്ട് കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്ന് നമ്മൾ പറയാറില്ല. അതേപോലെ ഒരു അവസ്ഥയിൽ അപ്പോൾ നമുക്കിനി ചെയ്യണ്ട, എനിക്കിനി വയ്യ, ഞാൻ മടുത്തു എന്നൊരു തോന്നലിലേക്കൊക്കെ ചിലപ്പോൾ എത്തിച്ചേക്കാം. അതാണ് അല്പം ബുദ്ധിമുട്ടുകൾ വരും എന്നതുകൊണ്ട് സൂചിപ്പിച്ചതും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനം നടത്തുക, ഭഗവത് സേവ, ഭഗവാൻ ദേവീക്ഷേത്രങ്ങൾ ഭഗവതി സേവ കഴിപ്പിക്കുക. ഇതൊക്കെ ഇരിക്കെ നിങ്ങൾക്ക് അതിലുപരി ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഈ രാമായണ മാസത്തിൽ ഗൃഹത്തിൽ തന്നെ ഇരുന്ന് രാമായണ പാരായണം ചെയ്യുക. അല്ലെങ്കിൽ മുത്തശ്ശി അല്ലെങ്കിൽ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് അവർ പാരായണം ചെയ്യുന്നത് കേൾക്കുക. അതിൽ നിന്ന് ആ അർത്ഥങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം അവർ പറയുന്നത് ഒന്ന് ശ്രമിക്കുക. അതോടുകൂടി തന്നെ ഒരു മാറ്റം ഉണ്ടാകും. ഒരുവിധ ദോഷങ്ങളും ബാധിക്കാതിരിക്കുകയും ചെയ്യും. ഒരു കവചമായി നിങ്ങളിലേക്ക് ഇത് കുടികൊള്ളുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഇത് തന്നെയാണ്. അല്ലാതെ വിഷമിക്കാനോ ബുദ്ധിമുട്ടായിട്ടുള്ള യാതൊരു വേറെ വിധ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇതൊക്കെ ചില ആളുകളുണ്ട്, ഇത് കേൾക്കുമ്പോൾ ഒരുപാട് ടെൻഷനാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു കവചമായി, നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ടാണ് ഇവിടെ ഈ രാമായണ പാരായണം പറഞ്ഞത്. കൂടാതെ നിങ്ങൾ ഭജിക്കുന്ന ഏത് ദേവനെയാണോ ഏത് ദേവിയാണോ നിങ്ങൾ ആരാധിക്കുന്നത്, ആ ദേവീ ദേവന്മാരെ പ്രാർത്ഥിച്ച് ധൈര്യമായി മുന്നോട്ട് പോവുക. കൂടാതെ നാഗക്ഷേത്രങ്ങൾ, സർപ്പദൈവങ്ങളെ ഒന്ന് പ്രാർത്ഥിക്കുക, വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. മറ്റൊരുവിധ ബുദ്ധിമുട്ടുകളും ബാധിക്കുകയില്ല. ഈ കർക്കിടക മാസത്തിൽ അല്പം സൂക്ഷിക്കേണ്ട നക്ഷത്രക്കാരെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. അടുത്തത്, ഈ കർക്കിടക മാസം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഒരു സമയമാണ് കർക്കിടക മാസത്തിൽ വന്നു ചേരാൻ പോകുന്നത്. കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായി വളരെയധികം അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ പാടെ മാറുന്ന വരുന്ന ഓണക്കാലവും ആ ഓണക്കാലത്തിൽ ഒരുപാട് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക്, അതായത് കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. അതിന് മുന്നോടി എന്നോണം ഈ കർക്കിടക മാസം മുതൽ തന്നെ ഒരു മാറ്റത്തിൻ്റെ സമയമാണ് കന്നിരാശിക്കാർക്ക് വന്നു ചേരുന്നത്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാർക്കും വളരെയധികം ഭാഗ്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ, അതിലുപരി മനസ്സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ കാലമാണ് ഈ കർക്കിടക മാസം നൽകുന്നത്. വളരെയധികം ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ നേരിടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിപ്പോഴും. അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുന്നതാണ്. കൂടാതെ വളരെയധികം ഉയർച്ചയുണ്ടാകുന്നതാണ്. ജീവിതത്തിനൊരു പ്രതീക്ഷ വന്നു ചേരുന്നതാണ്. ആകെ ഇതുവരെ ഒരു പ്രതീക്ഷയില്ല, മുന്നോട്ട് പോകുന്നുണ്ട്, പക്ഷേ എന്താണ് പ്രതീക്ഷ, മുന്നോട്ട് പോകണമോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് എന്നാൽ എല്ലാവരും ജീവിക്കുന്നില്ലേ, ഞാനും ജീവിച്ചേക്കാം എന്നൊരവസ്ഥയിലാണ് നിങ്ങൾ കഴിയുന്നത്, അല്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ പോവുകയാണ്. കുംഭം രാശിക്കാരെ ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരു മാറ്റവുമായിട്ടാണ് കർക്കിടക മാസം വരുന്നത്. വളരെയധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്.
Karthika, Rohini, Makayiram വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്കും കുടുംബത്തിൽ സമാധാനം വന്നു ചേരുന്ന സമയമാണ്. സന്തോഷിക്കാനുള്ള ധാരാളം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒന്നിനു പിറകെ ഒന്നായി സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ, മക്കൾ നിമിത്തം, സന്താനങ്ങൾ നിമിത്തമൊക്കെ സന്തോഷിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ടാകും. അവരുടെ വിവാഹകാര്യവുമായി ബന്ധപ്പെട്ടാകട്ടെ, അവരുടെ പഠന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാകട്ടെ, ഒക്കെയും നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറുന്ന ഒരു സമയത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ നമ്മളിവിടെ അല്പം ദുരിതമായ ഒരു അല്ലെങ്കിൽ ദുരിതപൂർണമായ സമയത്തിലൂടെ കടന്നു പോകേണ്ട നക്ഷത്രക്കാരെയും കുറിച്ചും അറിഞ്ഞു കഴിഞ്ഞു. കൂടുതൽ ഭാഗ്യം വന്ന് സിദ്ധിക്കുന്ന, അതായത് കർക്കിടക മാസത്തിൽ ധാരാളം നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചും അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഗുണദോഷ സമ്മിശ്രമായൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ ഗുണവും അധികരിക്കില്ല, ദോഷവും അധികരിക്കില്ല എന്ന് സാരം. മേടം, മിഥുനം, കർക്കടകം, ചിങ്ങം, വൃശ്ചികം, ധനു, മകരം, മീനം ഈ രാശിക്കാരായ ആളുകൾക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ പഴയ പടി തന്നെ എന്നല്ല, അല്പം ഗുണങ്ങൾ വരികയും ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഇടയ്ക്കൊരു കല്ലുകടി പോലെ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു ചേർന്നേക്കാം ചേർന്നേക്കാം എന്നാണ് പറയുന്നത്, ചേരും എന്നല്ല പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ നമുക്ക് തന്നെ സാധിക്കും. എന്താണ്? നമ്മുടെ പ്രാർത്ഥനകൾ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. ദർശനം നടത്തിയാൽ മാത്രം പോരാ, നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഗണപതി ഹോമം കൂടി കഴിപ്പിക്കണം. അത് നിങ്ങൾക്ക് മാത്രമായിട്ടല്ല, നിങ്ങളുടെ ഗൃഹത്തിൽ എത്ര പേരുണ്ടോ അത്രയും പേരുടെ പേരും നാളും പറഞ്ഞ് ഗണപതി ഹോമം കഴിപ്പിക്കുക. ഒരാളായിട്ട് ചെയ്താൽ മാത്രവും പോരാ, കുടുംബത്തിലേക്ക് മൊത്തത്തിലായിട്ടൊരു ഐശ്വര്യവും വരണ്ടേ. ഇവിടെ പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം പറഞ്ഞ് ചെയ്താൽ മതി. അല്ലാതെ കുടുംബത്തിന് മൊത്തമായി ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗണപതി ക്ഷേത്ര ദർശനം വേണം. കൂടാതെ സർപ്പ പ്രീതി വരുത്തണം, സർപ്പത്തിനെ ആരാധിക്കണം. സർപ്പത്തിന് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ അറിഞ്ഞ് അറിയാതെയോ നമ്മുടെ മുൻ തലമുറകളോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴുള്ളവരോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുവാനായിട്ട്. കൂടാതെ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതി വരുത്താൻ നിങ്ങളാൽ എന്തൊക്കെ കഴിയും അതൊക്കെ ചെയ്യുന്നതുമൊക്കെ ഈ ഒരു സമയം വളരെയധികം മാറ്റങ്ങൾ നമ്മൾ ഈ പറഞ്ഞല്ലോ ഇവിടെ മുന്നേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഗുണവും ദോഷവും സമ്മിശ്രമായിരിക്കും. അത് ഗുണദോഷ സമ്മിശ്രം, ഗുണവും അധികരിക്കുന്നില്ല ദോഷവും അധികരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു ദോഷം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെ മാറ്റി ഇത് പൂർണ്ണമായി ഗുണമായി നമ്മളിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ ഗണപതി ഹോമം നടത്തണം, ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം, സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതിപ്പെടുത്തണം, നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതിയാകും, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ ദോഷങ്ങളും മാറും. അപ്പോൾ ഇവിടെ ഇത്രയും മാത്രമല്ല, നിങ്ങൾ ഇതിനപ്പുറം പ്രധാനമായി ചെയ്യേണ്ട കാര്യം ഇത് തന്നെയാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഏത് മനുഷ്യരായാലും ഏത് മനുഷ്യരാശിയായാലും നമ്മൾ കർക്കിടക മാസത്തിൽ ചെയ്യേണ്ടത് രാമായണ പാരായണം തന്നെയാണ്. അതിനപ്പുറം വേറെ ഒരു മരുന്നും അല്ലെങ്കിൽ വേറെ ഒരു കാര്യങ്ങളും ഒരു പ്രതിവിധിയായി പറയാനായിട്ട് ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ അത്രത്തോളം ഈ നമ്മൾ ഈ ഒരു രാമായണ മാസത്തെ നമ്മൾ എത്രത്തോളം ശുദ്ധിയോടും വൃത്തിയോടും കൂടി നമ്മളിലേക്ക്, നമ്മുടെ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഓരോ ഗൃഹത്തിലേക്കും നമ്മൾ സ്വീകരിക്കുന്നു, അതിനനുസരിച്ചുള്ള ഗുണം നമ്മളിലേക്ക് ലഭിക്കും എന്നത് തന്നെയാണ് സത്യം. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് തന്നെ ഇത് ഓരോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പറ്റുന്ന വരികളൊന്ന് കൊത്തിപ്പറക്കിയായാലും ചെറുതായി ഒന്ന് പാരായണം ചെയ്തു നോക്കൂ. അതിൻ്റെ ഗുണം ആ ഒരു വർഷക്കാലം നിങ്ങളിലേക്ക് നീണ്ടു നിൽക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിന് അടുത്തൊരു വർഷക്കാലത്തിനുള്ളിൽ എല്ലാവിധ അഭീഷ്ടങ്ങളും സാധ്യമാകുമെന്നതാണ് ഇതിൻ്റെ വാസ്തവമായി പറയാനുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്നില്ല എങ്കിൽ മുതിർന്നവരെങ്കിലും വായിക്കുക. അപ്പോൾ കുട്ടികളെ കൂടി അടുത്ത് വിളിച്ചിരുത്തുക, അവരൊന്ന് ശ്രവിക്കട്ടെ, കുറച്ചു നേരം അവരുടെ കാതുകളിലേക്ക് അതൊന്ന് എത്തട്ടെ. എത്തിച്ചേരുമ്പോൾ അവർ മനസ്സിലാക്കും എന്താണ് രാമായണം, എന്താണ് ഭഗവാൻ ശ്രീരാമൻ, എന്താണ് സീതാദേവി. ഇതൊക്കെ അവരുടെ ആ ഹൃദയത്തിലേക്ക് അവർ ചിന്തിക്കും. ഒന്നും അവർക്ക് മനസ്സിലാകാത്ത പ്രായമാണെങ്കിൽ പോലും അവരുടെ കാതുകളിലേക്ക് അത് എത്തുകയാണ്. അതിലൂടെ തന്നെ അവർ ശുദ്ധരാവുകയല്ലേ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയൊരു കാര്യം രാമായണ പാരായണമാണ്. കൂടാതെ ഈ ക്ഷേത്ര ദർശനങ്ങൾ കൂടെ നിങ്ങൾ ചെയ്താൽ വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും ഈ ദോഷത്തെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് തുടച്ചു മാറ്റാനും സാധ്യമാകുന്നതാണ്.